നമസ്കാരം. 17-ാമത് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് ഇന്നലെ സമാപിച്ചു. തിരഞ്ഞെടുപ്പിൽ ശ്രീ സി പി രാധാകൃഷ്ണൻ ഭാരതത്തിന്റെ 15-ാമത്തെ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം 452 വോട്ടോടെയാണ് വിജയിച്ചത്. ഭാരതത്തിന്റെ ചരിത്രത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലാണ് ഈ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്. ഈ ഇലക്ഷൻ നടന്നത് ഭാരതീയർ ഭാരതത്തിന് വേണ്ടി പണിത പുതിയ പാർലമെന്റ് കെട്ടിടത്തിൽ ആണ് എന്നുള്ളതാണ് സവിശേഷത. ഇത്രയും നാളും രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും തിരഞ്ഞെടുപ്പ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച പാർലമെന്റ് ഹൗസിലായിരുന്നു. എന്നാൽ 2023-ാം ആണ്ട് മെയ് മാസം 28-ാം തീയതി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം ആ പാർലമെന്റ് മന്ദിരത്തില് ചെങ്കോൽ സ്ഥാപിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഉപരാഷ്ട്രപതി ഇലക്ഷൻ ആയിരുന്നു ഇത്. അപ്പോൾ പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ വസുധ എന്ന് പേരിട്ടിട്ടുള്ള റൂം നമ്പർ 101-ലാണ് ഇലക്ഷൻ നടന്നതും അതിനുശേഷം വോട്ടെണ്ണൽ നടന്നതും. ഈ ഇലക്ഷനിൽ ആകെ 767 വോട്ടുകൾ പോൾ ചെയ്തു. അതിൽ 752 വോട്ടുകളാണ് സാധുവായിരുന്നത്, അതായത് വാലിഡ് വോട്ട്സ്. 15 എണ്ണം അസാധുവായി. അതുകൊണ്ട് ജയിക്കാൻ വേണ്ട കോട്ട എന്നത് 377 ആയിരുന്നു. അതായത് 377 എങ്ങനെയാണ് എത്തിയത് എന്ന് ഞാൻ പറയാം. അതായത് മൊത്തം സാധുവായ വോട്ട് 752, അതിന്റെ 50%, അതായത് 376. അതിനോടൊപ്പം ഒരക്കം കൂടി കൂട്ടുന്നു, അപ്പോൾ 377. അപ്പോൾ ഒരു സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ വേണ്ട കോട്ട എന്ന് പറയുന്നത് 377 ആണ് ഈ ഇലക്ഷനിൽ ആയിരുന്നത്. അപ്പോഴ ശ്രീ സി പി രാധാകൃഷ്ണന് ജയിക്കാൻ വേണ്ട കോട്ടയേക്കാളും 75 വോട്ട് കൂടുതൽ കിട്ടി. അങ്ങനെ അദ്ദേഹത്തെ വിജയിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എതിർ സ്ഥാനാർത്ഥിയേക്കാൾ 152 വോട്ട് കൂടുതൽ അദ്ദേഹത്തിന് കിട്ടി. എതിർ സ്ഥാനാർത്ഥിയായ ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിക്ക് 300 വോട്ടുകൾ മാത്രമേ കിട്ടിയുള്ളൂ.
പാർലമെന്റിലെ ഇന്നത്തെ അംഗസംഖ്യ നോക്കുകയാണെങ്കിൽ ഇതൊരു വലിയ വിജയമാണ്. അതായത് പ്രതിപക്ഷത്തെ ധാരാളം എംപിമാർ ശ്രീ CP രാധാകൃഷ്ണന് വേണ്ടി വോട്ട് ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഇലക്ടറൽ കോളേജ് എന്ന് പറയുന്നത് 781 എംപിമാർ അടങ്ങിയതായിരുന്നു ഇലക്ടറൽ കോളേജ്. അതായത് ലോക്സഭയിലെ 543 അംഗങ്ങൾ, രാജ്യസഭയിലെ 245 അംഗങ്ങൾ കൂടിയതാണ് ഇലക്ടറൽ കോളേജ്. ഇതിൽ ലോക്സഭയിൽ ഒരൊഴിവുണ്ട്, രാജ്യസഭയിൽ 6 ഒഴിവുണ്ട്. അങ്ങനെ 781 എംപിമാരടങ്ങിയതായിരുന്നു ഇലക്ടറൽ കോളേജ്. ഈ 781 എംപിമാരിൽ 767 എംപിമാർ വോട്ട് ചെയ്തു. അതായത് ബിജു ജനതാദൾ, ഭാരത് രാഷ്ട്ര സമിതി അതായത് BRS, പിന്നീട് ശിരോമണി അകാലിദൾ, പിന്നെ പഞ്ചാബിൽ നിന്നുള്ള 2 സ്വതന്ത്രര്, ഇങ്ങനെ ഏകദേശം 14 പേര് വോട്ടിൽ നിന്ന് വിട്ടുനിന്നു. അപ്പോൾ നമ്മൾക്ക് ഈ കഴിഞ്ഞ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളുടെ ഒരു ചെറിയ ഒരു വിശകലനം നടത്താം. അതായത് ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം 2002 ഭൈറോൺ സിംഗ് ഷെഖാവത്തിനായിരുന്നു. അതായത് 149 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് സുശീൽ കുമാർ ഷിൻഡെ ആയിരുന്നു എതിരാളി. അതുപോലെ ഏറ്റവും കൂടിയ ഭൂരിപക്ഷത്തോട് വിജയിച്ചത് 1992 ശ്രീ KR Narayanan ആയിരുന്നു. അദ്ദേഹത്തിന് 700 വോട്ട് കിട്ടി. 700 വോട്ടെന്ന് പറയുമ്പോൾ ആകെ 701 വോട്ട് മാത്രമേ അന്ന് അവിടെ സാധുവായിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു വോട്ട് എതിരാളിയായ ജോഗീന്ദർ സിംഗ് കാക്ക എന്ന കാക്ക ജോഗീന്ദർ സിംഗ് എന്ന വ്യക്തിക്ക് എതിർ സ്ഥാനാർത്ഥി ഒരു വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. അതായത് 1992 ഇലക്ഷനിൽ. അപ്പോഴ് നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഇത് 17ാമത്തെ ഇലക്ഷനാണെന്ന് ഞാൻ പറഞ്ഞു. ഇതില് 4 പ്രാവശ്യം ഉപരാഷ്ട്രപതിമാർ അൺഅപ്പോസ്ഡ് ആയിട്ട്, അതായത് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതായത് 1952 1957 ഡോക്ടർ S Radhakrishnan, അത് കഴിഞ്ഞിട്ട് 1979 M Hidayatullah, വീണ്ടും 1987 ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ. ഇവരുടെ 4 പേരും അത് എതിരില്ലാതെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് ഈ ഇലക്ഷനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 15 വോട്ട് അസാധുവായിരുന്നു. അപ്പോൾ പലരും പറയുന്നു ഈ 15 വോട്ടും പ്രതിപക്ഷത്തിൻ്റെത് തന്നെയാണെന്ന്. അത് അത്ര ശരിയാണെന്ന് തോന്നുന്നില്ല. കാരണം രഹസ്യ ബാലറ്റിലൂടെയാണ് വോട്ട് നടക്കുന്നത്. പലപ്പോഴും വോട്ട് അസാധുവാകുന്നത് മനുഷ്യ സഹജമായ തെറ്റുകൾ കൊണ്ടാണ്. അപ്പോൾ അത് ആരുടെ വോട്ടാണെന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. അഥവാ അങ്ങനെ ആരെങ്കിലും പറയുന്നു ഉണ്ടെന്നുണ്ടെങ്കിലും അതിൽ യാതൊരു ബേസും ഇല്ല.
ഇത് കാരണം 2020 എല്ലാ ഇലക്ഷനുകളിലും അസാധുവായിട്ടുള്ള വോട്ടുകൾ വരാറുണ്ട്. 2022-ലെ ഇലക്ഷനിലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ അന്നും 15 വോട്ട് അസാധുവായിരുന്നു. അതുപോലെ 1997-ലെ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ അസാധു അന്നായിരുന്നു. 46 എംപിമാരുടെ വോട്ട് അസാധുവായി. അതുപോലെ ഏറ്റവും കുറച്ച് അസാധുവായിട്ടുള്ളത് 1967-ലാണ്. അന്ന് 3 വോട്ട് മാത്രമേ അസാധുവായിരുന്നുള്ളൂ. അപ്പോൾ മറ്റൊന്ന്, ഈ 781-ഉള്ള ഇലക്ട്രൽ കോളേജിൽ NDAക്ക് 427 എംപിമാരാണ് ഉള്ളത്. അതായത് 293 പേര് ലോക്സഭാ എംപിമാരും 134 പേര് രാജ്യസഭ എംപിമാരും, ആകെ 427. ഇതിനോടൊപ്പം നമ്മൾ YSR Congress പറഞ്ഞു അവരും NDAക്ക് വോട്ട് ചെയ്യുമെന്ന്. അങ്ങനെയാണെങ്കിൽ കൂടി ഏകദേശം 438 വോട്ട് മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ശ്രീ CP രാധാകൃഷ്ണന് 452 വോട്ട് കിട്ടി. അതുപോലെ ഒപ്പോസിഷന്റെ നമ്പർ എന്ന് പറയുന്നത് 354 എംപിമാരുണ്ട്. 354 എംപിമാർ ഒപ്പോസിഷനിലുണ്ട്. അതായത് 249 പേര് ലോക്സഭയിലും 105 പേര് രാജ്യസഭയിലും. ഇതിൽ 300 പേർ മാത്രമേ ശ്രീ ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിക്ക് വോട്ട് ചെയ്തുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് വളരെയധികം പ്രതിപക്ഷ എംപിമാർ ശ്രീ CP രാധാകൃഷ്ണന് വോട്ട് ചെയ്തു. ഏറ്റവും കുറഞ്ഞത് 25ഓളം പ്രതിപക്ഷ എംപിമാരെങ്കിലും അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഭാരതത്തിന്റെ 15-ാമത്തെ ഉപരാഷ്ട്രപതിയായിട്ട് ശ്രീ CP Radhakrishnan തിരഞ്ഞെടുക്കപ്പെട്ടു. ഞാൻ 15-ാമത്തെ എന്ന് പറഞ്ഞത് കാരണം 17 ഇലക്ഷൻ നടന്നിട്ടുണ്ട്. പക്ഷേ 17 ഇലക്ഷൻ നടന്നിട്ടുണ്ടെങ്കിലും രണ്ട് പ്രാവശ്യം, അതായത് 1952-ലും 1957-ലും രണ്ട് പ്രാവശ്യം ഡോക്ടർ S Radhakrishnan തിരഞ്ഞെടുക്കപ്പെട്ടു. അതുപോലെ ഹമീദ് അൻസാരി, ശ്രീ ഹമീദ് അൻസാരി 2007-ലും 2012-ലും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇവർ രണ്ടുപേരും രണ്ട് പ്രാവശ്യം വീതം തിരഞ്ഞെടുക്കപ്പെട്ടത് കൊണ്ടാണ് 17 പ്രാവശ്യം ഇലക്ഷൻ നടന്നുവെങ്കിലും 15-ാമത്തെ ഉപരാഷ്ട്രപതിയാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ 15-ാമത്തെ ഉപരാഷ്ട്രപതിയായിട്ട് ശ്രീ CP Radhakrishnan തിരഞ്ഞെടുക്കപ്പെട്ടു. നമസ്കാരം.